മറന്നു കളഞ്ഞു എങ്കിൽ പിന്നെ അതിലോട്ട് നമ്മൾ മാന്തി പൊട്ടിച്ച് വീണ്ടും വ്രണമാക്കാതിരിക്കുക. ആ ഉണങ്ങിപ്പോയ മുറിവിനെ അവിടെ തന്നെ കുഴിച്ച് മൂടുക. അതിലൊരിക്കലും വീണ്ടും ചെന്ന് ചൊറിഞ്ഞ് പൊട്ടിച്ച് ആ മുറിവിൻ്റെ ആഴം കൂട്ടാനോ അതിനെ ചികഞ്ഞെടുത്ത് വീണ്ടും മുറിവ് തന്നത് എന്താണോ അതിൽ ഫോക്കസ് ചെയ്യാനോ പാടില്ല. അതായത് നമ്മളിപ്പം ഛർദ്ദിച്ച് കളഞ്ഞാൽ ആ ഛർദ്ദിലോട്ട് ആരെങ്കിലും പോവോ? കറപ്പൊന്നുമില്ലേ? അതുപോലെ ആയിരിക്കും നമ്മുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ. നമ്മൾ പോയതിനോട്ട് ചെയ്യാതിരിക്കുക, മുന്നോട്ടുള്ള ലൈഫ് സന്തോഷകരമായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്നേഹമെന്നത് ഊട്ടി ഉറപ്പിക്കുക. ഇഷ്ടവും പ്രണയവും ആകർഷണവും എല്ലാം ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. സ്നേഹം മാത്രം നമ്മുടെ അടിസ്ഥാനമാണ്. ആ സ്നേഹമെന്ന സങ്കല്പം അത് പൂർണ്ണമാകുവാൻ, പൂർത്തീകരിക്കാൻ നമുക്കെന്ന വ്യക്തിക്ക് ശ്രമിക്കാം. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഒരു വ്യക്തിക്ക് ഒരാളുടെ ഇഷ്ടം തോന്നാൻ പ്രത്യേകിച്ച് കാരണമൊന്നും ആവശ്യമില്ല. കാരണമെന്ന് പറഞ്ഞാൽ ഒരാളെ കാഴ്ചയിൽ തന്നെ ഇഷ്ടപ്പെടും. ഇപ്പം നമ്മൾ ഇഷ്ടം നിലനിർത്തണോ വേണ്ടേ എന്ന് തീരുമാനിക്കുന്നത് നമ്മൾ ആ വ്യക്തിയുമായി കൂടുതൽ അടുക്കുമ്പോഴാണ്. ആ വ്യക്തിയുടെ സംഭാഷണ രീതി എങ്ങനെയാണ്, ആ വ്യക്തി എങ്ങനെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന പ്രയോറിറ്റി, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ആ ബഹുമാനം, മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കരുതൽ, സംരക്ഷണം, ഓരോ വാക്കുകളും ആ വ്യക്തിയിൽ നിന്നും വരുന്ന സംഭാഷണ രീതിക്കനുസരിച്ചായിരിക്കും കൊടുക്കുന്നത്. ചില വാക്കുകളെല്ലാം വളരെയധികം മോശമായ അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാളെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞത് അത് ഒറ്റ നോട്ടത്തിൽ കൊണ്ട് നമുക്ക് ഒരാളെ ഇഷ്ടമാണെങ്കിലും പെട്ടെന്ന് തന്നെ ആ ഇഷ്ടം അവിടെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഒരു വ്യക്തിനെ ആ വ്യക്തിയുമായിട്ട് ഇടപെടലിൽ കൂടെ തന്നെ നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മറ്റുള്ളവരുമായി നിങ്ങൾ ഇടപെടുമ്പോൾ വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക, ദേഷ്യമൊക്കെ അകറ്റി നിർത്തുക, മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിക്കുക. അപ്പം അത്തരം ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അത്യാവശ്യം. അതുപോലെ തന്നെ ഇനി രണ്ടാമത്, നമുക്ക് ഒരാളോട് വളരെയധികം ആകർഷണം തോന്നും അല്ലേ? പക്ഷേ നമ്മുടെ ഈ ആകർഷണം തോന്നുന്ന എല്ലാ വ്യക്തികളും എല്ലാ അർത്ഥത്തിലും ശരിയായ ലെവലിലാണ് മുന്നോട്ട് പോകുന്നതെന്നും പറയാൻ പറ്റില്ല. കുറേ വ്യക്തികൾ വളരെയധികം സംഘർഷം അവസ്ഥകളിലൂടെ വന്ന് അവർ നല്ല ഒരു പേഴ്സണാലിറ്റിക്ക് മാറ്റുന്ന ഒരു അവസ്ഥയിലൂടെ പോകുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ വളരെയധികം സംഘർഷങ്ങൾ നിറഞ്ഞ് അവരെന്ത് ഇതൊക്കെ നിസ്സാരമാക്കി കാണാൻ ശ്രമിച്ച് വളരെ സങ്കടങ്ങൾ പുറത്ത് കാണിക്കാതെ നടക്കാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളുണ്ട്.
അപ്പം അങ്ങനെ ആകർഷണം പല വിധത്തിൽ, പല ഭാവത്തിൽ, പല മാറ്റത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കെന്നാൽ മറ്റുള്ളവരോട് ചിലപ്പം ഒരു പ്രണയം തോന്നണം. ആ പ്രണയ അവസ്ഥ എപ്പോഴാണ്? അതും ഇങ്ങനെ തന്നെയാണ്. ഈ ഇടപെടലോടുകൂടിയാണ് ഒരു വ്യക്തിക്ക് ആ പ്രണയമെന്ന ആ അവസ്ഥ എങ്ങനെ മുന്നോട്ട് പോകാൻ, എത്രത്തോളം ആ വ്യക്തിനെ പ്രണയം തോന്നും എന്നതിനെക്കുറിച്ച് ഒരു മാറ്റം വരുന്നത്. അതുകൊണ്ട് തന്നെ ചില വ്യക്തികൾ എന്ത് ചെയ്യും, ഈ പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് ഈയിടെ അവർ വളരെയധികം പെർഫെക്റ്റ് ആയിരിക്കും. അവരുടെ വാക്കുകളൊക്കെ വളരെയധികം പെർഫെക്റ്റ് ആയിരിക്കും. ആ ഒരു ഇഷ്ടത്തോടു കൂടി, ആ പ്രണയത്തോടു കൂടി അവരെ വളരെയധികം എന്തെന്നാണ് മൂല്യത്തോടു കൂടി തന്നെയായിരിക്കും മിക്ക വ്യക്തികളും സ്വന്തമാക്കുന്നത്. ആ സ്വന്തമാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ആ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്ന് മനസ്സിലാക്കുന്നത്. മിക്ക പ്രണയ വിവാഹങ്ങളും ബന്ധം വേർപെടുത്തുന്ന അവസ്ഥയിലോട്ട് പോകുന്നത് അത് തന്നെയാണ്. കാരണം ഒരാളെ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. ആ വ്യക്തി വളരെയധികം മൂല്യമെന്ന് പറഞ്ഞ് കെട്ടിക്കൊണ്ട് വന്നിട്ടും ഒഴിവാകുന്നതിൻ്റെ കാരണം പിന്നെ അഴകുള്ള ചക്കയ്ക്ക് ചുളയില്ലെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാണ് അവർക്ക് ഇത്രയും തരത്തിലൊരു മൂല്യവും ഉണ്ടായിട്ടില്ല എന്നതാണ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. കാരണമെന്ന് പറഞ്ഞാൽ യഥാർത്ഥ ലൈഫിലോട്ട് വരുമ്പം അവരിൽ അടഞ്ഞ് കൂടിക്കിടക്കുന്ന അവരുടെ ഹാബിറ്റ്സ് എല്ലാം പുറത്തു ചാടും, അവരുടെ ദുശ്ശീലങ്ങളെല്ലാം പുറത്തു ചാടും. ആ വ്യക്തി എന്തുമാത്രം ലൈഫിനെ കാണുന്നു, ആ ലൈഫിനെ എത്രമാത്രം എൻജോയ് ചെയ്യുന്നു, ആ ലൈഫ് എത്രമാത്രം നിരുത്സാഹത്തോടെ കാണുന്നു എന്നതിനെക്കുറിച്ചൊക്കെ അവിടെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈഫിൽ നമ്മളെന്ത് ചെയ്യണം, നമ്മൾ വിവാഹം കഴിയുമ്പോൾ നമ്മുടെ ലൈഫ് സങ്കല്പം മാത്രമല്ല, നമ്മുടെ റിയാലിറ്റിയിൽ വന്നതിനെക്കുറിച്ച് ഓരോ വ്യക്തിയും ബോധവാനാകണം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ആ സാഹചര്യം വഴി നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തിനെ പൂർണ്ണമായിട്ട് സ്നേഹിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. പ്രണയത്തിൻ്റെ അർത്ഥം പൂർത്തീകരിക്കുന്ന എപ്പോഴാണ്? സ്നേഹമെന്ന ആ ഒരു കരുതൽ വരുമ്പോഴാണ്. ഒരു വ്യക്തിക്ക് ഒരാളോട് വളരെയധികം സ്നേഹം തോന്നുമ്പോൾ എന്ത് ചെയ്യും, മറ്റുള്ള എല്ലാ മാറ്റങ്ങളും, അതായത് സ്വഭാവ വ്യത്യാസങ്ങളോ ഇനി പിണക്കങ്ങളോ ഇണക്കങ്ങളെല്ലാം തന്നെ എന്ത് ചെയ്യും, നമുക്ക് അത് നമ്മുടെ റിയൽ ലൈഫിൽ ഉള്ളതാണെന്ന് നമുക്ക് മനസ്സിലാകുകയും നമ്മൾ ഏത് സാഹചര്യത്തിലുമായിട്ട് പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കും. അതായത് ഒരു പക്ഷേ കുടുംബത്തിലുള്ള ദേഷ്യമുള്ള വ്യക്തികളായിരിക്കും, അതല്ലെങ്കിൽ അവർക്ക് കുറവുകളുള്ളവരായിരിക്കും, സാമ്പത്തിക മേഖല വളരെ മോശം അവസ്ഥയിലുള്ളവരായിരിക്കും, അതല്ലെങ്കിൽ വളരെയധികം ഹൈ ലെവൽ സാമ്പത്തികമുള്ളവരായിരിക്കും. ഏത് അവസ്ഥയിലാണോ നമ്മൾ പെട്ടുപോയത്, അവർക്ക് നമ്മളിൽ നിന്നും അകന്നു പോകാൻ പറ്റാത്ത ഒരു ബന്ധം നമ്മളവിടെ ക്രിയേറ്റ് ചെയ്യണം. എങ്കിൽ മാത്രമേ ലൈഫ് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. അവരൊരു ചാട്ടം ചാടി നമ്മൾ 10 ചാട്ടം ചാടിയാൽ അവിടെ ആ ഒരു സ്നേഹമൊന്നും വർക്കാവില്ല. അതുപോലെ തന്നെ ഒരു വാക്ക് പറഞ്ഞ് നമ്മൾ 10 വാക്ക് പറഞ്ഞാൽ അവിടെ ആ ജീവിതത്തെ എന്ത് ചെയ്യും? വളരെ അകൽച്ച ഉണ്ടാവും. അപ്പം നമ്മൾ ആ വീട്ടിൽ ചിലപ്പം മുത്തശ്ശനോ മുത്തശ്ശിയോ അങ്ങനെയൊക്കെ ആൾക്കാരും ഉണ്ട് എങ്കിൽ ചിലപ്പോൾ അവരവരുടേതായിട്ടുള്ള സംഘർഷാവസ്ഥകളോ അവരുടെ ജീവിത രീതിയോ ഒക്കെ പല രീതിയിലായിരിക്കാം. നിങ്ങളോട് പെരുമാറി എന്നുള്ള അടിസ്ഥാനമൊക്കെ നിങ്ങൾക്ക് ഉറപ്പുണ്ടായിരിക്കണം. നിങ്ങളെന്ന ലൈഫിൽ നിങ്ങളുടെ വ്യക്തിയിൽ നിങ്ങളൊരിക്കലും തെറ്റായ അവസ്ഥയിലോട്ട് പോകാനോ അല്ലെങ്കിൽ തെറ്റായ മോശം തീരുമാനങ്ങൾ എടുക്കാനോ നിങ്ങൾ ശ്രമിക്കാതിരിക്കും. സ്നേഹമെന്ന ഒരു പവിത്ര ബന്ധം കുടുംബത്തിലുണ്ടെങ്കിൽ ആ ബന്ധം എന്ത് ചെയ്യും? മരണം വരെയും നിലനിൽക്കും. പിന്നെയും പിന്നെയും നമ്മൾ എന്ത് ചെയ്യും? കാലങ്ങളോളം നമ്മൾ ഓർമ്മിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അതായത് എല്ലാ കുടുംബത്തിലും സംഘർഷമുണ്ടെന്ന് ഓർമ്മിക്കുക. ഇണക്കവും പിണക്കവും ദുഃഖവും പ്രയാസവും എല്ലായിടവും ഉണ്ട്. മാതൃകാ ദമ്പതികളെന്ന് നമ്മൾ ഒരുപക്ഷെ കാണുന്ന പല വ്യക്തി ജീവിതത്തിലും നമ്മളെക്കാളും വളരെയധികം സംഘർഷ അവസ്ഥയിലാണ് ഉള്ളതെന്നും ഓർമ്മിക്കുക. അല്ലെങ്കിൽ നിറം കൂടിയെന്നോ നിറം കുറഞ്ഞെന്നോ അല്ലെങ്കിൽ ഇനി വിദ്യാഭ്യാസം കൂടിയെന്നോ കുറഞ്ഞെന്നോ പണം കൂടിയെന്നോ കുറഞ്ഞെന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല. അതല്ല, നിങ്ങളിനിപ്പം വിവാഹം കഴിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ മനസ്സിനിണങ്ങിയ വ്യക്തി എന്താണ്, നിങ്ങൾ അവർക്ക് എന്ത് സ്വഭാവ ഗുണങ്ങളുണ്ട്, ഇതൊക്കെ എന്ത് ചെയ്യാം, നിങ്ങൾ ആലോചിക്കുന്ന പെൺകുട്ടിയോടോ അല്ലെങ്കിൽ ആൺകുട്ടിയോടോ പറയാം. അവർ നിങ്ങളുമായിട്ടുള്ള ആ ഒരു കൺസെപ്റ്റല്ല, നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ അവർക്ക് ഇത്തരം ഒരു ആളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് കണ്ടാൽ നിങ്ങൾക്ക് അവിടെ വെച്ച് തന്നെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. അതൊരു മിഥ്യാ വാക്കിലൂടെ പറഞ്ഞ് ഒരു ബന്ധം സ്ഥാപിച്ചെടുത്ത് പിന്നെ പകുതിയിലിട്ട് രണ്ടും രണ്ട് വഴിക്ക് പോയാൽ നിങ്ങളുടെ ലൈഫ് തന്നെയാണ് നഷ്ടപ്പെടുന്നതും ഓർക്കുക. കാരണം ഒന്ന്, ജീവിതം എന്ന് പറഞ്ഞത് എപ്പോഴും സേഫ് സോണിൽ കൂടെ പോകുന്നതല്ല. നമ്മുടെ രാവും പകലും എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ അവസ്ഥകളും മാറ്റങ്ങളെല്ലാം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ മാറ്റത്തിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തിൻ്റെ അന്തരീക്ഷമെങ്കിലും നമ്മുടെ രീതിയിൽ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സമൂഹം മൊത്തത്തിൽ നമുക്ക് മാറ്റാൻ പറ്റും. പക്ഷെ നമ്മുടെ കുടുംബത്തിൻ്റെ അടിസ്ഥാനം. നമ്മുടെ കുടുംബ അന്തരീക്ഷം, നമ്മുടെ കുടുംബത്തിൻ്റെ ഓരോ വ്യക്തികൾ അവർക്ക് എങ്ങനെയാണോ ഉചിതമായ രീതിയിൽ നമുക്ക് നമ്മുടെ കുടുംബത്തെ മാറ്റാനായിട്ട് സാധിക്കും. അപ്പം നമ്മളെന്ന വ്യക്തി നമ്മളെപ്പോഴും സ്നേഹമെന്ന മൂല്യത്തിനുമാണ് നമ്മൾ പ്രഥമ സ്ഥാനം കൊടുക്കാനുള്ളത്. നമ്മളെ ഒരാൾ കാണുമ്പോൾ തന്നെ നമ്മളെ എങ്ങനെ ഇഷ്ടപ്പെട്ടു ആ രീതിയിൽ തന്നെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അഭിനയം എന്ന ഒരു തലത്തിലോട്ട് ഒരിക്കലും നിങ്ങൾ മാറാതിരിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നീലച്ചായത്തിൽ വീണ കുറുക്കൻ്റെ കാര്യം നിങ്ങൾ ഓർമ്മിക്കുക. അഭിനയ കല എന്ന് പറഞ്ഞ് എപ്പോഴും പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. ഒരിക്കൽ അത് മറന്നേക്ക് പുറത്ത് തന്നെ വരും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തി ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് ഒരുപാട് സ്വഭാവ വൈകല്യങ്ങളുണ്ടായിരിക്കാം, ദേഷ്യമുള്ള വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കുറവുകളോ കുറ്റങ്ങളോ ഉള്ള വ്യക്തികളായിരിക്കും. അപ്പം നിങ്ങളൊരു വിവാഹ ബന്ധത്തിലോട്ട് വന്നു, അപ്പം എന്നിലുള്ള ആ കുറവുകൾ, എൻ്റെ കുറ്റങ്ങളെല്ലാം ഞാനതെല്ലാം എന്താണ് ഉപേക്ഷിച്ച് ഒരു പുതിയ വ്യക്തിയായി മാറി. ഇനി ഒരിക്കലും ഞാൻ അത്തരത്തിലുള്ളൊരു സാഹചര്യത്തിൽ പോവില്ല എന്ന് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് ഉറപ്പിച്ച് ഒരു തീരുമാനം എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോയാൽ വളരെ നല്ല കാര്യമാണ്. പിന്നെ ഒരിക്കലും ആ പഴയതിലോട്ട് പോകാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഒരിക്കലും നിങ്ങളുടെ മനസ്സോ ഒന്നും ആ ഒരു പഴയ സാഹചര്യം കാണുമ്പോൾ ഇളകാൻ പാടില്ല. നിങ്ങൾ എന്താണോ ഇപ്പോൾ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എടുത്തിരിക്കുന്ന ആ തീരുമാനം എന്താണ് നിങ്ങൾ ഉചിതമായി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ പോകുന്ന ആ ഈ സിറ്റുവേഷൻ അതനുസരിച്ച് മുന്നോട്ട് പോവുക. പഴയ ബന്ധങ്ങൾ, പഴയ ആൾക്കാർ അവരെ കാണുമ്പോൾ മനസ്സ് കൈവിട്ട് പോകാതെ ഇന്നിൽ ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ഇന്നത്തെ സന്തോഷത്തെ മാത്രം മുൻനിർത്തി കാണുക. വരാൻ പോരുന്ന ദുഃഖത്തെയോ അല്ലെങ്കിൽ പോയ ദുഃഖത്തെയോ ഒന്നും നമ്മൾ ഇപ്പോഴേ കാണണ്ട. നമ്മൾ വരാൻ പോകുന്നതിനെക്കുറിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെന്ന വ്യക്തി എപ്പോഴും മറ്റുള്ളവർക്ക് ഉചിതമായ രീതിയിലുള്ള നല്ല വ്യക്തിയായി തീരാൻ നമ്മൾ ശ്രമിക്കുക. നമ്മളെന്ന വ്യക്തിയിൽ വേണം നമ്മൾ ആദ്യം മാറ്റം കൊണ്ടുവരാനുള്ളത്. നമ്മളെന്ന വ്യക്തി മാറുമ്പോൾ നമുക്കുള്ളതെല്ലാം ചുറ്റിനും മാറ്റത്തിൻ്റെ ഒരു അവസ്ഥയിലോട്ട് വരും. നമ്മൾ തന്നെ എന്ത് ചെയ്യണം? നല്ലൊരു ഗുണപാഠമായി മാറാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ കുടുംബത്തിലെല്ലാവർക്കും നമ്മളെന്ന വ്യക്തി ഒരു മാതൃകയായി മാറണം. നമ്മുടെ മക്കൾക്ക് നമ്മളൊരു മാതൃകയാകണം. നമ്മുടെ പഴയ ദുഃഖങ്ങളും പ്രയാസങ്ങളും അല്ലെങ്കിൽ നമ്മുടെ മോശമായ സാഹചര്യങ്ങളെല്ലാം നമ്മൾ പൂർണ്ണമായിട്ടും മറന്നു കളഞ്ഞു എങ്കിൽ പിന്നെ അതിലോട്ട് നമ്മൾ മാന്തി പൊട്ടിച്ച് വീണ്ടും വ്രണമാക്കാതിരിക്കുക. ആ ഉണങ്ങിപ്പോയ മുറിവിനെ അവിടെ തന്നെ കുഴിച്ച് മൂടുക. അതിലൊരിക്കലും വീണ്ടും ചെന്ന് ചൊറിഞ്ഞ് പൊട്ടിച്ച് ആ മുറിവിൻ്റെ ആഴം കൂട്ടാനോ അതിനെ ചികഞ്ഞെടുത്ത് വീണ്ടും മുറിവ് തന്നത് എന്താണോ അതിൽ ഫോക്കസ് ചെയ്യാനോ പാടില്ല.
അതായത് നമ്മളിപ്പം ഛർദ്ദിച്ച് കളഞ്ഞാൽ ആ ഛർദ്ദിലോട്ട് ആരെങ്കിലും പോവോ? കറപ്പൊന്നുമില്ലേ? അതുപോലെ ആയിരിക്കും നമ്മുടെ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ. നമ്മൾ പോയതിനോട്ട് ചെയ്യാതിരിക്കുക, മുന്നോട്ടുള്ള ലൈഫ് സന്തോഷകരമായിട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ സ്നേഹമെന്നത് ഊട്ടി ഉറപ്പിക്കുക. ഇഷ്ടവും പ്രണയവും ആകർഷണവും എല്ലാം ലൈഫിൻ്റെ ഒരു പാർട്ടാണ്. സ്നേഹം മാത്രം നമ്മുടെ അടിസ്ഥാനമാണ്. ആ സ്നേഹം എന്ന സങ്കല്പം അത് പൂർണ്ണമാകുവാൻ, പൂർത്തീകരിക്കാൻ നമുക്കെന്ന വ്യക്തിക്ക് ശ്രമിക്കാം. എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much.